കെ.കെ. രാമചന്ദ്രൻ എംഎൽഎ വോട്ട് ചെയ്തു. പുലക്കാട്ടുകര ഹോളി ഫാമിലി എൽപി സ്കൂളിലെ 28-ാം നമ്പർ ബൂത്തിലാണ് എംഎൽഎ വോട്ട് ചെയ്തത്. രാവിലെ 8:30-നായിരുന്നു കുടുംബസമേതം പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. വി.എസ്. സുനിൽകുമാർ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന് കെ.കെ. രാമചന്ദ്രൻ എംഎൽഎ പറഞ്ഞു.
ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന 18-ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ്, കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുന്നു. തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പുതുക്കാട് നിയോജക മണ്ഡലത്തിലെ 28-ാം നമ്പർ ബൂത്തിലാണ് എനിക്കും എന്റെ കുടുംബാംഗങ്ങൾക്കുള്ള വോട്ട് ഉള്ളത്. ഇന്ന് രാവിലെ തന്നെ പുലക്കാട്ടുകര ഹോളി ഫാമിലി എൽപി സ്കൂളിൽ വോട്ട് ചെയ്യാൻ കുടുംബസമേതം എത്തിയിരിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അതിന്റെ പ്രതിനിധിയായി മത്സരിക്കുന്ന സഖാവ് വി.എസ്. സുനിൽകുമാർ വൻ ഭൂരിപക്ഷത്തോടു കൂടി തെരഞ്ഞെടുക്കും എന്നാണ് തൃശ്ശൂർക്കാർ പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്. കാരണം തൃശ്ശൂരിനെ അറിയുന്ന, തൃശ്ശൂരിന്റെ പൊതുപ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്, സഖാവാണ് സുനിൽകുമാർ. 3 തവണ എംഎൽഎ ആയും അതിലൊരു തവണ മന്ത്രിയായും ഒക്കെ പൊതുപ്രവർത്തന രംഗത്ത് ജനപ്രതിനിധി എന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് സഖാവ് വി.എസ്. സുനിൽകുമാർ. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തിൽ തിരഞ്ഞെടുക്കപ്പെടും.